ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക്, അതായത് നമ്മുടെ offshore ലൈഫിലേക്ക് പുതിയൊരു ഐറ്റം കൂടി നമ്മൾ കൊണ്ടുവന്നിട്ടാണ്. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്ന ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവോയുടെ വിവോ V29 എന്ന് പറഞ്ഞ ഫോണായിരുന്നു. അങ്ങനെ നമ്മൾ MSIയുടെ ഒരു പുതിയൊരു laptop വാങ്ങിയിട്ടുണ്ട്. മോഡേൺ 14 എന്ന് പറഞ്ഞൊരു ലാപ്ടോപ്പാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ചെറിയൊരു നമ്മളൊരു അൺബോക്സിങ് വീഡിയോ അതിൽ ഇടുന്നുണ്ട്. നമ്മൾ എന്ത് വാങ്ങുമ്പോഴും അതിന്റെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് എൻ്റെ ലൈഫാണല്ലോ ഈ ഒരു യൂട്യൂബ് ചാനൽ ഇടുന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മളിപ്പോൾ കുറച്ചാളായിട്ട് ബേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ offshore ലൈഫിലെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അതിന് ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണേ. പക്ഷേ എങ്കിലും നമ്മളൊരു ഐറ്റം വാങ്ങുമ്പോൾ അത് ഇതിൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരണല്ലോ, അതിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അൺബോക്സിലേക്ക് കിടക്കാം. നമ്മൾ ഈ laptop എവിടെ നിന്നാണ് പർച്ചേസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറിയ ബുക്ക് സ്റ്റോളിൽ നിന്നാണ് കേട്ടോ. നമ്മൾ ചെറിയ ബുക്ക് സ്റ്റോളിലേക്ക് പോയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിന് മുന്നേ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയിട്ട് ചെക്ക് ചെയ്ത് കാണാം. ഓക്കെ, ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഈ laptop ഞാൻ എന്തുകൊണ്ട് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര റിവ്യൂ കാര്യങ്ങളൊക്കെ ഈ ലാപ്ടോപ്പിന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, MSIയുടെ ലാപ്ടോപ്പിനെ. നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടൊക്കെ ആവശ്യത്തിനൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് ഈ laptop എടുത്തേക്കണേ. അപ്പോൾ ഞാനിവിടെ ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. നമ്മളിവിടെ അൺബോക്സ് ചെയ്യണത് സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിംഗ് റൂമിലാണ് കേട്ടോ. ഗെയിമിംഗ് റൂം നമ്പർ 2-ലാണ് നമ്മൾ അൺബോക്സ് ചെയ്യണത് കേട്ടോ.
Our hearts beat to the city streets. We began to feel the fire.
ഞാനിതിന്റെ ചെറിയൊരു സ്പെക്ക് പറഞ്ഞുതരാം. മോഡേൺ 14 ആണ് നമ്മുടെ laptop. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു MSIയുടെ കമ്പനി. ഇതിന്റെ 14 inch full HD anti glare IPS level 60 Hz ആണ് ഇതിന്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇന്റൽ കോർ i5 ആയിട്ടോ വരുന്നത്. ഇത് i5ഉം അതുപോലെ i3 ഉണ്ട്. പിന്നെ i7 ഉണ്ടോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട്. പക്ഷെ i5 ആണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ 512 GB SSD ആണ്. Not the point, നമ്മുടെ ഹാർഡ് ഡിസ്ക് അല്ല എടുത്തേക്കണേ, SSD ആണ് എടുത്തേക്കണേ. പിന്നെ അതുപോലെ 8 GB RAM ആണ്, DDR4 ആണ് ഇതിന്റെ റാം വരുന്നത് കേട്ടോ. വിൻഡോസ് 11 64 ബിറ്റും അതേപോലെ തന്നെ ഇതൊരു അറബിക് വെർഷൻ ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ജെറിയറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ 2 വർഷത്തെ ഗ്യാരണ്ടി നമുക്ക് ഇതിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. സാധാരണ ഒരു വർഷമൊക്കെയാണ് നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുക. പക്ഷെ ഇവിടെ നമുക്ക് 2 വർഷത്തെ ഗ്യാരണ്ടിയാണ് ജെറിയറിന് എടുക്കുമ്പോൾ മാത്രം കിട്ടുന്നത്. എന്തായാലും അൺബോക്സിലേക്ക് കടക്കാം.
We began to feel the fire. We rise like tall
ഏകദേശം ഒരു 8 വർഷം മുന്നെയാണ് ഞാൻ ലെനോവോയുടെ ഒരു laptop വാങ്ങുന്നത് കേട്ടോ. അത് ഇതേപോലെ നമ്മുടെ തൃശ്ശൂരായിരിക്കുന്ന സമയത്ത് ഡയറക്റ്റ് നമ്മൾ ഷോപ്പിൽ നിന്ന് പോയി വാങ്ങി. അത് വാങ്ങി അവിടെ അൺബോക്സ് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് അൺബോക്സ് ചെയ്തിട്ടുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ആ സമയത്ത് വിൻഡോസ് 8 ആയിട്ടായിരുന്നു. പക്ഷെ അത് എന്താ പറയാ, എനിക്ക് എന്താണ് അതിൽ ചെയ്യേണ്ടത്, കമ്പ്യൂട്ടറിനെ കുറിച്ചിട്ട് യാതൊരു നോളജ് ആ ഒരു സമയത്ത് എനിക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും അത്ര വലിയ നോളജ് ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും ചെറുതായിട്ടൊന്നും അറിയാമെന്ന് മാത്രം. ഗൈസ്, അങ്ങനെ നമ്മുടെ MSIയുടെ laptop ഇതിപ്പോ എങ്ങനെയാണ്, ഇങ്ങനെയാണ് വരണ്ടേ. ഓക്കെ, അതങ്ങനെ നമ്മുടെ MSIയുടെ laptop നമ്മൾ എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ വിചാരിച്ച അത്ര വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. സാധാരണ ഈ MSIയുടെ laptop ഭയങ്കര വെയിറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് മറ്റേ ഗെയിമിംഗ് ഓറിയന്റഡ് ആയിട്ടുള്ള laptop ആകുമ്പോൾ ഭയങ്കര വെയിറ്റ് ആയിരിക്കും കേട്ടോ വരിക. ഇത് അത്ര നല്ല വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നമുക്ക് കൊണ്ടു നടക്കാൻ ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ഓഫീസ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇതിലുള്ളത്. അതുകൊണ്ട് നമുക്കിവിടെ ഏറ്റവും മാറ്റി വയ്ക്കാം. ബോക്സിൽ എന്താണുള്ളത് നോക്കാം. ചാർജറോടെ ഓക്കെ, ചാർജർ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ആഹാ, കൊള്ളാമല്ലോ, ചാർജറൊക്കെ സെറ്റപ്പ് ആണല്ലോ. ചാർജർ കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ നമ്മുടെ നാട്ടിലത്തെ ആ ഒരു പോർട്ടല്ല, പ്ലഗ് അല്ലേ വന്നേക്കണേ. ഇവിടുത്തെ നമ്മുടെ saudiarabia യുടെ ആ ഒരു പ്ലഗും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കണേ. അത് ആസ് യൂഷ്വൽ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പിന്നെ ഇത് ചാർജറൊക്കെ ഭയങ്കരമായിട്ട് ചെറുതാണ് കേട്ടോ. എൻ്റെ ലെനോവോയുടെ ചാർജർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി വലിപ്പമുണ്ടായിരുന്നു. അത് പിന്നെ പണ്ടത്തെയാണ്, ഒരു 7 വർഷം 8 വർഷം പണ്ടത്തെയാണ്. കുഴപ്പമില്ല. ഇത് എത്ര വേണ്ട ചാർജർ എന്ന് നോക്കട്ടെ കേട്ടോ. 1.5 ആമ്പിയറാണ് ഇതിൽ വരുന്നത്. 65 വാട്ടാണ് ഇതിന്റെ ചാർജർ വരുന്നത് കേട്ടോ. 65 what charger ഒക്കെ വരുന്നുണ്ട്. ഇനി ഇത് ഒന്ന് ഓൺ ചെയ്ത് നോക്കി നോക്കട്ടെ. നമ്മുടെ ലാപ്ടോപ്പിലേക്ക് കടക്കാം. ആഹാ, സത്യം പറഞ്ഞാൽ ഈ കീബോർഡിലേക്ക് ഒരു പേഡ് കിട്ടും. ആ പേഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഇനി അത് വാങ്ങണം, സെപ്പറേറ്റ് വാങ്ങണം. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ ലാപ്ടോപ്പിനെ ഇവിടെ തുറന്നൊക്കെയാണ് കേട്ടാ. ഇവിടെ ഈ കീബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, ഇതിന്റെ ചുറ്റും നമുക്ക് ഈ ഔട്ടറിലെ ഒരു വൈറ്റ് രാശി നമുക്കിവിടെ കത്തും. അപ്പൊ ഒരു വെള്ള ലൈറ്റും കൂടെ കത്തും. മറ്റേ ഗെയിമിങ് പോലെ തന്നെ, ഗെയിമിങ് സാധാരണ റെഡ് ബ്ലൂ ഒക്കെ ആയിരിക്കും, ഇതിലൊരു വൈറ്റ് ലൈറ്റ് കൂടെ കത്തും കേട്ടോ. അത് നമുക്ക് മാറ്റാൻ പറ്റിയിരുന്നെങ്കിൽ ഇത്തിരി നന്നായി. പക്ഷേ ഇത് ഗെയിമിംഗ് ഓറിയന്റഡ് ആയിട്ടുള്ള ഐറ്റംസ് അല്ല, നമുക്ക് ഓഫീസ് പർപ്പസിനായിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ലാപ്പ് കാര്യങ്ങളൊക്കെ തുറന്ന് അൺബോക്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചാർജിങ് പോർട്ട് കാണാൻ പറ്റും. അതേപോലെ തന്നെ സൈഡിലായിട്ട് ഒരു HDMI port കാണാൻ പറ്റും. പിന്നെ അത് അവിടെ ഒരു പെൻഡ്രൈവിൻ്റെ കൊടുക്കാനുള്ള ഒരു പോർട്ടുണ്ട്. പിന്നെ C type ഒരു ചാർജിങ് പോർട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഹെഡ്സെറ്റ് കുത്താനായിട്ടുള്ള ഒരു പോർട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് എന്ത് ആണ് ഈ സംഭവം മനസ്സിലായില്ലേ? ഇത് ബാറ്ററി ഇൻഡിക്കേറ്റർ ആണോ ഒരു ഡൗട്ട് തൊട്ടിപ്പുറത്തുള്ളത്. ഓക്കെ, ഇനി ഇവിടേക്ക് വരാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മെമ്മറി കാർഡ് ഇടാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 2 USB type കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇന്റൽ കോർ i5 എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്റൽ ഐറിസ് എന്ന് പറഞ്ഞൊരു ഗ്രാഫിക്സ് കാർഡാണ്, ഇന്റൽ ഐറിക്സ് XC എന്ന് പറഞ്ഞൊരു ഗ്രാഫിക്സ് കാർഡാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി ഇത് ഓണാക്കി നോക്കി നോക്കാം.
Like tall buildings as the chemical.
Guys, അങ്ങനെ നമ്മുടെ laptop അൺബോക്സ് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പവർ ബട്ടൺ പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു ഓണാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്താ പറയുക, ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് തീരെ ചാർജ് ഇല്ലാണ്ടാണ് പെട്ടിലിരിക്കണ്ടായിരുന്നത്. അപ്പോൾ ചെറിയറിന്ന് നമ്മൾ വാങ്ങുമ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യം ഞാൻ ഉണ്ടാകുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മളിപ്പോൾ ചാർജിൽ കുത്തിയിട്ടാണ് യൂസ് ചെയ്യണേ. ഇനി ഇപ്പോഴത്തെ മോഡൽ എങ്ങനെയാണോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. അതായത് ചാർജ് കുത്തിയാൽ മാത്രമേ ഇത് ഫസ്റ്റ് ചാർജിൽ കുത്തിയിട്ട് മാത്രമേ നമുക്ക് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ എന്തായാലും ചാർജ് ഉണ്ടായിരുന്നില്ല. നമ്മൾ ചാർജിൽ കുത്തിയിട്ടുണ്ട്. ഇപ്പം ഇതിൻ്റെ ആ ഒരു സൈനിങ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. മൈക്രോസോഫ്റ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഇല്ല, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ല സെറ്റപ്പ് ചെയ്തിട്ട് നമുക്കൊന്നുകൂടി കാണാം. ഗൈസ്, അങ്ങനെ നമ്മുടെ laptop കാര്യങ്ങളൊക്കെ ഓൺ ആയിരിക്കാണ് കേട്ടോ. നമ്മുടെ പെട്ടെന്ന് തന്നെ ചാർജ് ആവണൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൽ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ പോയിന്റ്, അതുപോലെ തന്നെ എക്സൽ, പിന്നെ വേർഡ്, അങ്ങനെ കുറച്ച് ആപ്ലിക്കേഷൻസ് ഒക്കെ ഇതിൽ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നുണ്ട്. അതിൽ നമുക്ക് എക്സൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതിന് വേറെ പേയ്മെന്റ് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. പക്ഷെ വേർഡിനും അതുപോലെ തന്നെ പവർ പോയിന്റിനും നമ്മൾ സെപ്പറേറ്റ് പൈസ കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ചില ലാപ്ടോപ്പിൽ നമുക്കത് പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ട് നമുക്ക് സബ്സ്ക്രിപ്ഷൻ അടക്കമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് അതങ്ങനെ കിട്ടുന്നില്ല കേട്ടോ. ഓക്കെ, ബാക്കി പിന്നെ എല്ലാ കാര്യങ്ങളും ഭയങ്കര പക്കയായിരുന്നു. പെട്ടെന്ന് തന്നെ ചാർജും കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. പിന്നെ ഹീറ്റിങ്ങിൻ്റെ ഇഷ്യൂ ഒന്നും അങ്ങനെ വലിയ തോന്നിയില്ല. നമ്മൾ ഏകദേശം ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ നേരം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് നമ്മൾ നോക്കണത്. ഇപ്പോൾ വലിയ ഇഷ്യൂ കാര്യങ്ങളൊന്നും പറയാനായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എന്തായാലും ഇപ്പം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇതിൻ്റെ ചാർജിന് പറഞ്ഞാൽ 92% ആണ്, ഫുൾ ചാർജ് ആക്കിയിട്ടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ laptop എടുത്തിരിക്കുന്നത് ഞാനല്ല, ഇവിടെ നിൽക്കുന്ന നൗഫലാണ് കേട്ടോ. അനീഷേട്ടാ തിരിച്ചേ തിരുവാറ കാണിക്കണോ? അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ നൗഫലാണ് കേട്ടോ ഈ laptop എടുത്തിരിക്കണേ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ laptop എടുത്തിട്ടില്ല, നമ്മൾ എന്തായാലും laptop എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വെച്ച് നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്നും പറയണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം.